ഈ വേങ്ങര പി പി ഉസ്താദിന്റെ നഗരിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു, ഏത് വെല്ലുവിളികളുണ്ടെങ്കിലും എന്ത് എതിർപ്പുണ്ടെങ്കിലും ആദർശ രംഗത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ മുന്നോട്ട് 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 പോവുക തന്നെ ചെയ്യും. ഒരാൾക്കും ഞങ്ങളെ തടഞ്ഞു വെക്കാൻ സാധ്യമല്ല. ആദർശം പറയുന്നിടത്ത് തടഞ്ഞു വെച്ചാൽ ആ തടവുകളൊക്കെ തട്ടിമാറ്റി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രബോധന പ്രവർത്തന രീതിയിൽ ഈ സംഘം മുന്നോട്ട് വരുമെന്നാണ് അത്തരക്കാരോടൊക്കെ നമുക്ക് ഉണർത്താനുള്ള. ശാലിയാത്തി എന്ന് പറഞ്ഞാൽ ആരാ? ആയമേറിയിട്ടുള്ള പാണ്ഡിത്യത്തിന്റെ ഉടമയായ മഹാനായ ശൈഖ് ശാലിയാത്തി, മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള മഹാരഥന്മാരായ ആലിമീങ്ങൾ അന്ന് ഐക്യ സംഘത്തിനെതിരെ ശക്തമായ നിലയുറപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. കോഴിക്കോട്ടെ പൗരപ്രമുഖരെ വിളിച്ചുകൊണ്ട് ഐക്യ സംഘത്തിന്റെ മൂന്നാം സമ്മേളനം കോഴിക്കോട് നടക്കുകയാണ്. ആ നടക്കുന്ന സമ്മേളനത്തിനെതിരായി ആ സമ്മേളനം നമ്മുടെ സമുദായത്തിൽ വരുത്തി വെക്കാനുള്ള അപകടങ്ങളെക്കുറിച്ച് മഹാരഥന്മാരായ ആലിമീങ്ങളെന്ന് സമുദായത്തിന് കൃത്യമായി ബോധ്യപ്പെടുത്തി, സമുദായത്തിനോട് കൃത്യമായിട്ട് പറഞ്ഞു. അന്ന് പല ആളുകളും പല രീതിയിലും ചിന്തിക്കുന്ന ആളുകൾ ചില പണ്ഡിതന്മാരുടെ അന്നത്തെ ഉത്ബോധനങ്ങളും അവരെ നിർദ്ദേശങ്ങളും ഒക്കെ പാലിക്കാൻ ചില ആളുകളൊക്കെ ഇന്നും അവഗണന കാണിക്കുന്നത് പോലെ അന്നും അവഗണന കാണിച്ചു. മഹാന്മാരായി നമ്മുടെ നേതാക്കന്മാർ അടങ്ങിയിരുന്നില്ല. കോഴിക്കോട്ടെ പള്ളിയിൽ ഒരു പ്രഥമമായിട്ടുള്ള മീറ്റിംഗ് വിളി വിളിച്ചു വരുത്തി നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ വരക്കൽ മുല്ലക്കോയ തങ്ങളെ സമീപിച്ചുകൊണ്ട് ഇതിന്റെ ഭവിഷ്യത്തിനെ പറ്റി അവരോട് ബോധ്യപ്പെടുത്തി. അങ്ങനെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നിർദ്ദേശിച്ചു, നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങളോട് ഈ സന്ദേശങ്ങൾ അറിയിച്ചു. സുന്നത്ത് ജമാഅത്തിന് സംരക്ഷണം നൽകുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ കൃത്യമായി നടക്കണമെന്ന് മഹാന്മാരായ നേതാക്കന്മാരെ നിർദ്ദേശിക്കുകയും അതനുസരിച്ച് അന്ന് ഐക്യ സംഘത്തിനോട് യാതൊരുവിധ കോംപ്രമൈസിനും ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അന്ന് നമ്മുടെ ബഹുമാനരായ നേതാക്കന്മാർ അതിനോട് സന്ധിയില്ല സമരം നടത്തുന്ന ചിത്രമാണ്, ചരിത്രമാണ് നമുക്ക് കാണാൻ കേൾക്കാനും സാധിക്കുന്നത്. ഇന്ന് പ്രിയമുള്ളവരെ, സമുദായത്തിൽ ഐക്യം വേണമെന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. ഐക്യത്തിന് SAMASTHA എതിരല്ല. സമുദായത്തിന് ഐക്യം നമുക്ക് മനസ്സിലാകുന്നില്ല. ബിദ്അത്തിന്റെ ആശയമായി എങ്ങനെയാണ് സുന്നിക്ക് ഐക്യപ്പെടാൻ സാധിക്കുക? അങ്ങനെ ഐക്യം സമുദായത്തിൽ ഒരിക്കലും SAMASTHA പ്രതീക്ഷിക്കുന്നില്ല. SAMASTHA പറയുന്ന ഐക്യം സമുദായത്തിന്റെ പൊതുവായിട്ടുള്ള വിഷമങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ ബിദ്അത്തുകാരുമായിട്ട് ഒന്നിച്ചിരിക്കണമെങ്കിൽ നമുക്കിരിക്കാം. അത് സമുദായത്തിന്റെ പൊതുവായ വിഷയത്തിനാണ്, സമൂഹത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലാതെ ബിദ്അത്തും സുന്നത്ത് ജമാഅത്തും എങ്ങനെയാണ് ഒന്നിക്കാൻ സാധിക്കുക? അതൊരിക്കലും യോജിക്കുന്ന ഒരു പ്രവർത്തനമല്ല. ഇന്ന് അതിന്റെ പേരിൽ സമുദായത്തിൽ ഐക്യമുണ്ടാകണമെന്ന് പറഞ്ഞ് ഇന്ന് ആദർശം പറയാൻ പാടില്ല, ബിദ്അത്തിനെ നമ്മൾ എതിർക്കാൻ പാടില്ല.
ഇവിടെ രാജ്യത്ത് വലിയ വെല്ലുവിളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ രാജ്യത്ത് വലിയ വെല്ലുവിളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ തന്നെ നമ്മുടെ വർത്തമാനകാല ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനം നടപ്പിലാക്കി.
ഇപ്പോൾ തന്നെ നമ്മുടെ വർത്തമാനകാല ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് ഇന്ത്യയിൽ സംസ്ഥാനം നടപ്പിലാക്കി.
അതുപോലെ തന്നെ വഖഫ് ബില്ല് പാസാക്കാൻ വേണ്ടി പോകുന്നു.
അതുപോലെ തന്നെ വഖഫ് ബില്ല് പാസാക്കാൻ വേണ്ടി പോകുന്നു.
ഇങ്ങനെയൊക്കെയുള്ള ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ സമയത്തൊക്കെ ആദർശം പറഞ്ഞു നടക്കുന്നത്?
ഇങ്ങനെയൊക്കെയുള്ള ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ സമയത്തൊക്കെ ആദർശം പറഞ്ഞു നടക്കുന്നത്?
ഇതിനേക്കാൾ തീക്ഷ്ണമായിട്ടുള്ള അന്തരീക്ഷത്തിൽ, ഇതിനേക്കാൾ പ്രയാസം നിറഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ മഹാരഥന്മാരായ ആളുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പാടുപെട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അവരെ പിന്തുല പിന്തുലമുറക്കാരായ നമ്മൾ ഈ വേങ്ങര പി പി ഉസ്താദിന്റെ നഗരിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു, ഏത് വെല്ലുവിളികളുണ്ടെങ്കിലും എന്ത് എതിർപ്പുണ്ടെങ്കിലും ആദർശ രംഗത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ മുന്നോട്ട് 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 പോവുക തന്നെ ചെയ്യും.
ഇതിനേക്കാൾ തീക്ഷ്ണമായിട്ടുള്ള അന്തരീക്ഷത്തിൽ, ഇതിനേക്കാൾ പ്രയാസം നിറഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ മഹാരഥന്മാരായ ആളുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പാടുപെട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അവരെ പിന്തുല പിന്തുലമുറക്കാരായ നമ്മൾ ഈ വേങ്ങര പി പി ഉസ്താദിന്റെ നഗരിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു, ഏത് വെല്ലുവിളികളുണ്ടെങ്കിലും എന്ത് എതിർപ്പുണ്ടെങ്കിലും ആദർശ രംഗത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ SAMASTHA കേരള ജംഇയ്യത്തുൽ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ മുന്നോട്ട് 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 പോവുക തന്നെ ചെയ്യും.
ഒരാൾക്കും ഞങ്ങളെ തടഞ്ഞു വെക്കാൻ സാധ്യമല്ല.
ഒരാൾക്കും ഞങ്ങളെ തടഞ്ഞു വെക്കാൻ സാധ്യമല്ല.
ആദർശം പറയുന്നിടത്ത് തടഞ്ഞു വെച്ചാൽ ആ തടവുകളൊക്കെ തട്ടിമാറ്റി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രബോധന പ്രവർത്തന രീതിയിൽ ഈ സംഘം മുന്നോട്ട് വരുമെന്നാണ് അത്തരക്കാരോടൊക്കെ നമുക്ക് ഉണർത്താനുള്ളത്.
ആദർശം പറയുന്നിടത്ത് തടഞ്ഞു വെച്ചാൽ ആ തടവുകളൊക്കെ തട്ടിമാറ്റി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രബോധന പ്രവർത്തന രീതിയിൽ ഈ സംഘം മുന്നോട്ട് വരുമെന്നാണ് അത്തരക്കാരോടൊക്കെ നമുക്ക് ഉണർത്താനുള്ള.